സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെയും ente kerala പ്രദർശന വിപണന മേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി pinarai vijayan കാസർഗോഡ് നിർവഹിക്കും. കാലിക്കടവ് മൈതാനത്ത് ഏപ്രിൽ 21-ന് രാവിലെ 10 മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുക. ചീഫ് സെക്രട്ടറി sharada muraleedaran, മന്ത്രിമാരായ Roshy Augustine, K Krishnankutty, AK Saseendran, Ramachandran Kadannappally, KB Ganesh Kumar, പ്രതിപക്ഷ നേതാവ് vdsatheeshan, M Rajagopalan MLA, Rajmohan Unnithan MP തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെ വിപുലമായ പരിപാടികളോടുകൂടിയാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല, മേഖലാതല യോഗങ്ങൾ നടക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പ്രദർശന വിപണന മേളകളും സംഘടിപ്പിക്കും. തിരുവനന്തപുരത്താണ് വാർഷികാഘോഷ പരിപാടിയുടെ സമാപനം. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ പ്രചാരണത്തിന് 26 കോടി അനുവദിച്ച് സർക്കാർ നടപടിക്കെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തെത്തി. എത്ര കോടികൾ ചെലവഴിച്ച് ആർഭാടം വാരി വിതറിയാലും ഭരണപരാജയത്തിന്റെ ദുർഗന്ധത്തെ മറയ്ക്കാനാവില്ലെന്നാണ് രമേശ് ചെന്നിത്തല ഫേസ്ബുക്കിലെ രൂക്ഷ വിമർശനത്തിൽ വിശദമാക്കുന്നത്. സംസ്ഥാനം വൻ കടക്കെണിയിൽ ഉരുകുമ്പോൾ സാമാന്യ മര്യാദയുടെ സകല സീമകളും ലംഘിക്കുന്ന രീതിയാണ് സർക്കാർ പ്രചരണങ്ങൾക്കായി പണം ചെലവഴിക്കുന്നത്. പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് മാത്രം 25.915 കോടിയോളം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വെറും 3 മാസം മാത്രം അകലെ നിൽക്കുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷം മാത്രം ദൂരം നിൽക്കുമ്പോൾ സമ്പൂർണ്ണമായും സർക്കാർ ചെലവിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കളമൊരുക്കുകയാണ് ഇടതുമുന്നണിയെന്നാണ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്. കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായിരിക്കുന്ന vdsatheeshan നാലാം വാർഷിക ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനിരിക്കെയാണ് ഈ ധൂർത്തിനെതിരെയുള്ള രമേശ് ചെന്നിത്തലയുടെ രൂക്ഷ വിമർശനം.